Hi friends, welcome back Airu's world. അപ്പോൾ നമ്മളിന്ന് ചിക്കൻ തോരനാട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ നമ്മൾ ഒന്നര കിലോ ചിക്കനിലോട്ട് ഉപ്പ്, മഞ്ഞൾ, പിന്നെ ഗരം മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അത് അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഉരുളിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അത് നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മളത് നന്നായിട്ട് ചൂടാവണം. ചൂടായതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ളത് സവാള, അതുപോലെ തന്നെ ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി അതൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ചെറിയുള്ളി അത് ചതച്ചിട്ട് നമ്മൾ അതിലോട്ട് ഇട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. അത് ഗോൾഡൻ കളറാകുമ്പോൾ നമ്മളത് അതുവരെ നമ്മളത് വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഏകദേശം കണ്ടോ ഇപ്പോൾ ഗോൾഡൻ കളറായിട്ടുണ്ട്. അത് അടി പിടിക്കാണ്ട് നമ്മൾ നോക്കണം. നമ്മൾ അത് നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ അതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഇടണം. സവാള ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ അതും ഇതുപോലെ തന്നെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് അതിങ്ങനെ വഴറ്റിയെടുക്കണം കേട്ടോ. അത് നന്നായിട്ട് തന്നെ പച്ചമണമൊക്കെ മാറണം. അതിന് ശേഷം നമ്മൾ ഇത് കണ്ടോ അടി പിടിക്കാണ്ട് നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കണം. ഇത് കണ്ടോ മിക്സാക്കി നന്നായിട്ട് തന്നെ അതിൻ്റെ കൂടെ നിരിക്കണം കേട്ടോ. അതിനുശേഷം നമ്മളത് പെട്ടെന്ന് തന്നെ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കൊടുത്തതിന് ശേഷം നമ്മൾ അത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ അതിലോട്ട് നമ്മൾ ആ സെറ്റാക്കി വെച്ചിട്ടുള്ള ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം അത് നന്നായിട്ട് തന്നെ മിക്സാക്കി അതിൻ്റെയും പച്ചമണം നമുക്ക് മാറണം. അതുവരെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. നമ്മൾ അത് ഫുൾ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ഫുൾ ഫ്ലെയിമിൽ ഇടുമ്പോൾ നമ്മൾ അത് അടി പിടിക്കാണ്ട് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മൾ സിമ്മിലിട്ടിട്ട് ചെയ്യണം കേട്ടോ. അത് നന്നായിട്ട് തന്നെ പച്ചമണമൊക്കെ മാറി വരണ വരെ ഇത് എല്ലാം കൂടി മിക്സാക്കിയിട്ട് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ഇച്ചിരി കറിവേപ്പില ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമ്മളിവിടെ പുരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചിക്കനൊക്കെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിതാ ഇതുപോലെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നന്നായിട്ട് തന്നെ അത് എല്ലാം നന്നായിട്ട് യോജിപ്പിച്ച് മിക്സാക്കി കൊടുക്കണം. അത് ഫുള്ള് ഇതാ ഇതുപോലെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ ഒരു സവാളയും കൂടി എക്സ്ട്രാ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ എക്സ്ട്രാ അതിൻ്റെ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. അത് രണ്ടാമത്തെ നമ്മൾ ചേർക്കണതാണ്, അത് ഫസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദാ ഇതും ഈ സവാളയും കൂടി ചേർത്തിട്ട് നമ്മൾ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് അമ്മയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ ജസ്റ്റ് വീഡിയോ എടുക്കുന്നുള്ളൂ. അപ്പോൾ നമ്മളിതാ ഇതും നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ജസ്റ്റ് ഒന്ന് അടച്ച് വയ്ക്കുകയാണ് കേട്ടോ. നമ്മൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇത് അടച്ച് വയ്ക്കണം. അതിന് ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയിലേക്ക് നമ്മൾ ഉപ്പ് അല്ല ഉപ്പല്ല സോറി മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ തന്നെ ഗരം മസാല കൂടി ചേർത്തിട്ടുണ്ട്. അതൊക്കെ ചേർത്തിട്ട് നമ്മളിത് നന്നായിട്ട് തന്നെ ഞെരടി വെക്കണം കേട്ടോ. ഓക്കെ, അതിലോട്ട് ഇച്ചിരി കറിവേപ്പിലയും കൂടി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതൊക്കെ ഇതെല്ലാം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് തന്നെ തേങ്ങയിലോട്ട് ഞെരടി വെക്കണം. ആ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തോരൻ വെക്കില്ല. അപ്പോൾ നന്നായിട്ട് നമുക്ക് തേങ്ങയൊക്കെ ഇടണം. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള തേങ്ങയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. കൂടുതൽ വേണമെങ്കിൽ എടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ആവശ്യത്തിന് തേങ്ങയിൽ നന്നായിട്ട് ഇതൊക്കെ പുരട്ടി നമുക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇവിടെ അടച്ചു വെച്ചിട്ടുള്ള ചിക്കനില്ലേ, അത് തുറന്ന് നോക്കുന്നുണ്ട്. അതിൽ നന്നായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഒരു തരി പോലും നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നന്നായിട്ട് തന്നെ വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്നിട്ട് നമുക്ക് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നല്ല മണം വരുന്നുണ്ട് കേട്ടോ ഗൈസ്. ഇപ്പോൾ തന്നെ വായിലൊക്കെ വെള്ളം വരുന്നുണ്ട് വീഡിയോ കാണുമ്പോൾ തന്നെ. അത് ഇതുപോലെ നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കണതിൻ്റെ ഇടയിലാണ് അയ്യൂർമോൻ വന്നിട്ടുള്ളത്. അയ്യൂർമോൻ ചിക്കി ചിക്കി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ആ കേൾക്കണില്ല, അവൻ ചിക്കനെ ചിക്കി ചിക്കി എന്നാണ് പറയുക. അപ്പോൾ ദാ നമ്മൾ വീണ്ടും അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് തുറന്ന് നോക്കുമ്പോൾ ദാ വീണ്ടും നന്നായിട്ട് വെള്ളം വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ ഇതിങ്ങനെ മിക്സാക്കി വേണമെങ്കിൽ നമുക്ക് കൊത്തി കൊത്തി കൊടുക്കാം. പക്ഷെ കൊത്തുമ്പോൾ നമുക്ക് ചിക്കൻ ഇടയ്ക്ക് കടിക്കാനായിട്ട് കിട്ടില്ല. അപ്പോൾ ഇത് വെന്തോന്ന് നമുക്ക് നോക്കാം. അമ്മ നോക്കുന്നുണ്ട്, അടിപൊളിയാണെന്നൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മളിവിടെ പുരട്ടി വെച്ചുള്ള തേങ്ങ നമ്മളതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കുകയാണ്. ഇത് നമ്മൾ നന്നായിട്ട് മിക്സാക്കി കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കണം. നമ്മളിത് ഫുൾ ഫ്ലെയിമിലിട്ടിട്ടാണ് ചെയ്യണത്.
നന്നായിട്ട് കണ്ടോ, നന്നായിട്ട് ഇപ്പോൾ നല്ല ഒരു അഞ്ച് മിനിറ്റ് നമ്മളിങ്ങനെ നന്നായിട്ട് ഡ്രൈ ചെയ്തെടുത്ത നല്ല നന്നായിട്ട് നന്നായിട്ട് ഇങ്ങനെ ഡ്രൈ ആയി വരും കേട്ടോ. അപ്പോൾ അതാ ഇവിടെ നമ്മുടെ ചിക്കൻ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി അവസാനമായിട്ട് ഇടുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ. അത് ജസ്റ്റ് ഇട്ടതാണ്. അപ്പോൾ അത് കഴിഞ്ഞു. നമ്മൾ ഫസ്റ്റ് തന്നെ കടുക് ചേർക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ കുഞ്ഞൊരു ചട്ടിയിൽ ഇതാ ഇവിടെ വെളിച്ചെണ്ണയ്ക്ക് ഒഴിച്ച് കടുക് ഇങ്ങനെ പൊട്ടിക്കാൻ വേണ്ടി നിൽക്കാം കേട്ടോ. അപ്പം കടുക് പൊട്ടിക്കുന്നത് എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഞാൻ നീങ്ങി നിന്നിട്ട് സൂം ചെയ്ത് കാണിക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ ഇതാ നമ്മുടെ കടുക് ഇതാ പൊട്ടാറായി കണ്ട പൊട്ടി ഗൈസ്. അപ്പോൾ ഞാൻ പൊട്ടണത് നീങ്ങി നിന്നിട്ട് എടുക്കാണ്. എന്നിട്ട് ഇതാ അമ്മ അതിലോട്ട് ചിക്കനിലോട്ട് അത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫസ്റ്റ് ചേർക്കേണ്ടതായിരുന്നു. അപ്പോൾ നമുക്കിത് ചോറിൻ്റെ കൂടെ പൊറോട്ട, പിന്നെ അതുപോലെ കപ്പ, അതിൻ്റെ കൂടെ ഒക്കെ അങ്ങ് കഴിക്കാം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ ഗൈസ്. വായിൽ വെള്ളം വരുന്നു. പിന്നെ അപ്പം, എന്താ പത്തിരി, അതിൻ്റെ കൂടെ കഴിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടിപൊളിയാണ്, നിങ്ങളെല്ലാവരും മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. നമ്മൾ വിചാരിച്ച ഞങ്ങൾ അടിപൊളി ടേസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ബൈ, thank you.